ഭീതി പരത്തി കുട്ടൻ. വളാഞ്ചേരിയിൽ കുട്ടൻ തല തല്ലിപ്പൊളിച്ച് ഒരാൾ ആശുപത്രിയിൽ. വളാഞ്ചേരിയുടെ നിത്യശാപമായി കുട്ടൻ മാറുകയാണ്. ഇന്ന് മദ്യപിച്ച് ലക്കുകെട്ട് ഇരുവരും തമ്മിൽ തല്ലി. ഇരുമ്പിളിയം സ്വദേശി ജുനൈദിന്റെ തല തല്ലിപ്പൊളിച്ചു. ജുനൈദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശേഷം കുട്ടൻ വളാഞ്ചേരി ടൗണിൽ ആറാടി. പലപ്പോഴും നഗ്നനായിട്ടാണ് കുട്ടന്റെ ടൗണിലെ എഴുന്നള്ളത്ത്. ചില സമയങ്ങളിൽ വാഹനങ്ങൾക്ക് മുന്നിൽ ചാടിയും കുട്ടൻ തമാശ കാണിക്കാറുണ്ട്. കുട്ടന്റെ വിഷയത്തിൽ പോലീസും നിസ്സഹായരാണ്. പല പ്രാവശ്യങ്ങളിലായി കുട്ടനെ പോലീസ് ടീം വളാഞ്ചേരിയുടെ സഹായത്തോടെ കുതിരവട്ടം എത്തിച്ചിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കകം കുട്ടൻ ശാന്തനാകും. മദ്യം കിട്ടാതാവുമ്പോൾ സാധാരണ മനുഷ്യൻ, നല്ല പെരുമാറ്റം, നല്ല നടപ്പ്. കുതിരവട്ടം അധികൃതർ കുട്ടനെ തിരിച്ചുവിടും. വളാഞ്ചേരി ടൗണിലെത്തിയാൽ കുട്ടൻ 2 ദിവസം നല്ല രീതിയിൽ ആളുകളോട് പെരുമാറും. പഴയ കമ്പനിക്കാർ കൂടുന്നതോടെ കുട്ടന്റെ സ്വഭാവം മാറും. സ്കൂൾ വിട്ട സമയങ്ങളിൽ കുട്ടനെ പേടിച്ച് വിദ്യാർത്ഥിനികൾ നാലുപാടും ചിതറിയോടും. സ്ത്രീകളും കുട്ടികളും ഭയപ്പാടോടെയാണ് ബസ് സ്റ്റാൻഡിലും പരിസരത്തും നിൽക്കാറ്. കുട്ടന്റെ വിഷയത്തിൽ നിരവധി തവണ ഇടപെട്ട ടീം വളാഞ്ചേരി തീർത്തും കൈയൊഴിഞ്ഞ മട്ടാണ്. ഇനി അധികാരികളും പോലീസും നോക്കട്ടെ എന്ന ഭാവത്തിലാണ് ടീം വളാഞ്ചേരി പ്രവർത്തകർ. കാര്യമേതായാലും കുട്ടൻ ഇപ്പോഴും വളാഞ്ചേരിയുടെ ശാപമായി, ശല്യമായി മാറിയിരിക്കുന്നു. ഇതിനൊരറുതി എങ്ങനെ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് വ്യാപാരികളും നാട്ടുകാരും. നാട്ടുകാർ കൈവെക്കാത്തത് ഇനി മറ്റൊരു മധു വളാഞ്ചേരിയിലും ഉണ്ടാവുമെന്ന ഭീതിയിലാണ്. News desk, 3max live.